ട്രെയിനിൽ AC കോച്ചിൽ പാചകം ചെയ്ത യുവതിയുടെ വീഡിയോ വൈറലായി. ഇപ്പോൾ അടിയന്തര നടപടിക്കൊരുങ്ങുകയാണ് റെയിൽവേ. AC കോച്ചിലെ മൊബൈൽ പ്ലഗ് ഉപയോഗിച്ചാണ് ഒരു കെറ്റിൽ ഉപയോഗിച്ച് ഇവർ പാചകം ചെയ്തത്. അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിലാണ് റെയിൽവേ നടപടിക്കൊരുങ്ങുന്നത്. കെറ്റിലിൽ വെള്ളം തിളപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ റെയിൽവേയുടെ ഈ പ്ലഗിൽ നിന്ന് ചെയ്യാൻ പാടുള്ളതല്ല. ഭക്ഷണം പാചകം ചെയ്യരുതെന്നും ഇത്തരം കെറ്റിലുകൾ ഈ ലാപ്ടോപ്പുകൾക്കോ മൊബൈൽ ഫോണുകൾക്കോ ചാർജ് ചെയ്യേണ്ട പ്ലഗുകളിൽ ഒരു കാരണവശാലും കെറ്റിലടക്കമുള്ള പ്ലഗുകൾ വയ്ക്കരുത് എന്നും റെയിൽവേയിൽ നിയന്ത്രണങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. അത് ലംഘിച്ചുകൊണ്ടാണ് ഈ യുവതി ഒരു വ്ളോഗ് പോലെ ഈ കെറ്റിലെടുത്ത് ആ പ്ലഗ് ചെയ്ത് അതിനകത്ത് നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചത്. ഇനി ഇത് കണ്ടിട്ട് പ്രേക്ഷകർ ഇതിനെ ഒരു മാതൃകയാക്കരുത് എന്ന് കൂടി പ്രേക്ഷകരോട് പറയാനുണ്ട്. ശബ്ദമുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഈ യുവതി പറയുന്നത് എന്ന് കൂടി ഒന്ന് കേൾക്കാം.
इथे पण सुट्टी नाहीये. ताई पण मला मदत करू लागल्या. ताई पण आहे.
AC compartment ആണ്.
या तुम्ही पण मॅगी खायला, ज्यांचा उपास आहे त्यांच्यासाठी. आमची एकादशी आहे. मस्त चहा पण आम्ही खडी साखरचा बनवला. तुम्ही पण घरी खडी साखरचा चहा बनवून कधी कधी पीत जा, घशासाठी चांगला असतो. या मॅगी खायला.
കുടുംബസമേത യാത്ര പോവാണ്. ചേച്ചി വിചാരിച്ചത് ഇതൊക്കെ അടുക്കള പോലെയാണെന്ന്. അവിടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ചാർജ് ചെയ്യേണ്ട പ്ലഗിലാണ് ഈ കെറ്റിലെടുത്ത് ചാർജ് ചെയ്ത് തിളപ്പിച്ച് അതിനകത്ത് നൂഡിൽസും കൂടിയിട്ട് കുടുംബസമേതം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ट्रेनमध्ये बी काय चालू केलं यांनी मॅगी बनवायचं.
അപർണ കാർത്തികയുണ്ട്. അപർണ കാർത്തിക, വിവരക്കേടെന്ന് പറഞ്ഞാൽ ശുദ്ധ വിവരക്കേട് എന്നല്ലാതെ എന്താ പറയുക? അത് ഇപ്പോൾ നടപടി ആരംഭിച്ചിട്ടുണ്ടെന്ന് തോന്നുമല്ലേ വീഡിയോ വൈറലായതിനെ തുടർന്ന്?
ഇവർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് തന്നെയാണ്, അതായത് ഇന്നലെ യാത്ര ചെയ്യുമ്പോൾ, അതായത് കർണാടകയിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു ഇവർ. മഹാരാഷ്ട്ര സ്വദേശിയാണ് ഈ യുവതി എന്ന് റെയിൽവേ അധികൃതർ പറയുന്നുണ്ട്. ചാർട്ട് പരിശോധിച്ചിട്ടാണ് ഇത്തരം കാര്യം സ്ഥിരീകരിച്ചത്. എന്തായാലും ഇവരെ കണ്ടെത്തി ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം കൃത്യമായ സൂചന തന്നെ റെയിൽവേ നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, AC കോച്ചിൽ വെച്ച് സാധാരണ രീതിയിൽ ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ വെള്ളം ചൂടാക്കാൻ പോലും അനുമതിയില്ലാത്തതാണ്. മൊബൈൽ ചാർജിന്റെ പ്ലഗ് എന്ന് പറയുന്നത് മൊബൈൽ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടോ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്.
ഓക്കെ, ഒരു കാരണവശാലും നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതേപോലുള്ള പരീക്ഷണങ്ങൾക്ക് മുതിരരുത്.
അവിടെയാണ് ഹൈ ലെവൽ കെറ്റിൽ ഉപയോഗിക്കുന്നത്.
ചേച്ചി കാണിച്ച വിവരക്കേട് നമ്മൾ ഒരിക്കലും ആവർത്തിക്കരുത്. എന്തായാലും ചേച്ചിക്കെതിരെ നടപടി വരുന്നുണ്ട്. ഫൈൻ മാത്രമല്ല, വേണ്ടി വന്നാൽ ജയിലിലും പോകും. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യേണ്ട സ്ഥലത്ത് നിങ്ങൾ ഇതേപോലെ കെറ്റിലുമായിട്ട് പോയി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ നോക്കരുത്. ചേച്ചി ചെയ്തത് ആന മണ്ടത്തരമാണ്. മണ്ടത്തരമെന്നല്ല, അത് നിയമവിരുദ്ധമായ പ്രവൃത്തി കൂടിയാണ്. ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയുന്നു, റെയിൽവേ ആണ്, പ്ലഗാണ്, കത്തിപ്പോയാൽ മൊത്തം കത്തിപ്പോവുകയെ.